പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
Party ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു വലിയ ഉത്തരവാദിത്വമാണെന്നും വരാൻ പോകുന്ന ദിവസങ്ങൾ പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്യേണ്ട ദിവസങ്ങളാണെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു. thiruvalla വൈ എം സി എയിൽ നടന്ന സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പറയാറുണ്ടല്ലോ, പാകമായ പരുവത്തിൽ നിൽക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് പോലെ ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ പാകമായി നിൽക്കുന്ന ഒരു ക- ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്കുള്ളത്. പാകമായി പരുവത്തിൽ നിൽക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒട്ടാകെ ഇരുപത് ശതമാനം വോട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അഞ്ചിലൊരാൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത ആളാണ് എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഓരോരുത്തരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുമ്പോൾ, ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ, ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് ചുറ്റും കണ്ണോടിച്ചാൽ അവിടെ ഇരിക്കുന്ന നൂറ് പേരുണ്ടെങ്കിൽ അതിൽ ഇരുപത് ശതമാനം ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുള്ളവരാണ്. ഈ ബോധ്യം നമുക്കുണ്ടാവണം. ഇന്ന് കേരളത്തില് അഞ്ചിലൊരാൾ ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പമാണ്. ആ അഞ്ചിലൊരാൾ എന്നുള്ള സ്ഥിതിയിൽ നിന്ന് പകുതിയിൽ ഒരാൾ ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പമാവണം എന്ന സ്ഥിതിയിലേക്ക് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ വളർത്തിയെടുക്കണം. അത്രയും പാകമായ സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. എനിക്ക് ഓർമ്മയുണ്ട്, ഈ കളെയും തള്ളിക്കളയാനുള്ള ഒരു ബോധ്യം ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ നമ്മുടെ മുദ്രാവാക്യം, ശ്രീ രാജീവ് ചന്ദ്രശേഖർജി കൊടുത്ത മുദ്രാവാക്യം മാറാത്തതിനി മാറുമെന്നാണ്. കേരളം മാറ്റത്തിന് വേണ്ടി ഉറ്റു നോക്കി നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം. കാരണം എല്ലാവർക്കും നരേന്ദ്രമോദിജി വളരെ ഇഷ്ടമാണ്. ഇന്ന് കേരളത്തില് ഒരു സർവേ നടത്തി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ലീഡർ ആരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു സംശയവുമില്ല, അത് നരേന്ദ്രമോദിജി ആയിരിക്കും. അത് ഈ ചില ചാനലുകൾ കാണിക്കുന്ന തട്ടിപ്പ് സർവേ അല്ല, യഥാർത്ഥമായ സർവേ നടത്തി നോക്കണം. ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദി ആയിരിക്കും. അത്രയേറെ ജനങ്ങൾക്ക് നമ്മുടെ പാർട്ടി ഇഷ്ടമാണ്, ജനങ്ങൾക്ക് നമ്മുടെ നേതാവിനെ ഇഷ്ടമാണ്, ജനങ്ങൾക്ക് നമ്മുടെ രാഷ്ട്രീയം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പാകമായി നിൽക്കുന്ന സാഹചര്യമാണ്. അത് തന്നെയാണ് thiruvalla.
രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ പോകുന്നു. രണ്ട് എം പിമാരിൽ നിന്ന് മൂന്ന് തവണ അധികാരത്തിലേറുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. എന്നാൽ കേരളത്തിലെ സ്ഥിതി അതല്ല. ദേശീയ തലത്തിൽ പല സംസ്ഥാനങ്ങളിലും പാർട്ടിയെ വളർത്തിയതുപോലെ കേരളത്തിലും പാർട്ടിയെ വളർത്തേണ്ട ഉത്തരവാദിത്വമാണ് പാർട്ടി പ്രവർത്തകർക്കുള്ളതെന്നും അനൂപ് ആന്റണി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപത് ശതമാനം വോട്ടാണ് ബി ജെ പി നേടിയത്. കേരളത്തിലെ അഞ്ചിൽ ഒരാൾ ബി ജെ പിക്കൊപ്പമാണ്.
ഇന്ന് കേരളം മാറ്റത്തിനു വേണ്ടി ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ വികസനം ഉണ്ടാകണമെങ്കിൽ B J P M L എമാർ ഉണ്ടാകണം. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thiruvalla യെ മാറ്റിയെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് വി എസ് സൂരജ് ഉദ്ഘാടനം ചെയ്തു. thiruvalla മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വിജയകുമാർ മണിപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് കുമാർ, ജില്ലാ സെക്രട്ടറിമാരായ രൂപേഷ് adoor, സുജ ഗിരീഷ്, മല്ലപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ടിറ്റു തോമസ്, സംസ്ഥാന കമ്മിറ്റി അംഗം G Naresh, Vinod Thirumoolapuram, advocate Arun Prakash, Vijayakumar V V, Anilkumar E J, Praveen Ambadi, Aneesh Kumar, A J John തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.